എന്നാൽ ഗവൺമെൻറ്റിനെ കുറ്റപ്പെടുത്തിക്കൊണ്ട് പ്രശ്നത്തെ രാഷ്ട്രീയവൽക്കരിക്കാൻ ആസൂത്രിതമായ ശ്രമമാണ് ഇന്നലെ സ്കൂൾ മാനേജ്മെൻറ്റിൻ്റെ ഭാരവാഹികളും നിയമ ഉപദേശകരായി രംഗത്ത് വന്നിട്ടുള്ളവരും പി ടിയുടെ ഭാരവാഹികളും ആവർത്തിച്ച് ആവർത്തിച്ച് ഇന്നലെ മാധ്യമങ്ങളിലും സോഷ്യൽ മീഡിയയിലും പറഞ്ഞത്.
ഹലോ ഫ്രണ്ട്സ്, ഞാൻ മുഹമ്മദ് ഷാഫി. ടോക്സ് വിത്ത് ഷാഫിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. deepikapadukone ദുബായിലെ ഒരു പരസ്യത്തിന് വേണ്ടി ഗ്രാൻഡ് മോസ്കിൽ കയറുമ്പോൾ തട്ടമിടുന്നുണ്ട്, പർദ്ദ ധരിക്കുന്നുണ്ട്. ആ ഒരു കാര്യം ചൂണ്ടിക്കാട്ടി ഒരു മതവിശ്വാസത്തെ പ്രോത്സാഹിപ്പിക്കുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് റൈറ്റ് വിങ് ടീം ഭയങ്കരമായിട്ടുള്ള വിവാദങ്ങളുമായിട്ട് വന്നു. നാഷണൽ മീഡിയ പലതും അത് ചർച്ചയാക്കുകയും ചെയ്തു. ഒരു പരസ്യത്തിന് വേണ്ടി ഒന്ന് തട്ടമിട്ട് കഴിഞ്ഞാൽ അതുപോലും വിമർശിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മുടെ സമൂഹം പോയിക്കൊണ്ടിരിക്കുന്നത്. അതേ കാഴ്ചപ്പാടുള്ള കുറച്ചാളുകളാണ് ഇങ്ങ് കേരളത്തിലും ഈയൊരു ശിരോവസ്ത്ര വിവാദം പൊക്കിക്കൊണ്ടുവരുന്നത്. ബി ജെ പി പറയുന്നത് ഇതൊരു ആസൂത്രിതമായിട്ടുള്ള പദ്ധതിയായിട്ടാണ് പറയുന്നത്. അതുപോലെ തന്നെ വാ തുറന്നാൽ വർഗീയത മാത്രം പറയുന്ന പി സി ജോർജിന്റെ മകൻ ഷോൺ ജോർജ് പറയുന്നത് ഇതൊരു തീവ്രവാദ സ്വഭാവമുള്ളതാക്കി മാറ്റാൻ ശ്രമിക്കുന്നു. സ്കൂൾ മാനേജ്മെന്റ് ഇതിൽ എസ് ഡി പി ഇടപെട്ടു എന്ന് പറഞ്ഞുകൊണ്ട് വിവാദമാക്കാൻ ശ്രമിക്കുന്നു. അങ്ങനെ നമ്മുടെ കൊച്ചു കേരളം സമാധാനത്തിലും മതേതരത്തിലും മുന്നോട്ട് പോകേണ്ടതിന് പകരം അപരമത വിദ്വേഷം വളർത്താൻ ശ്രമിക്കുന്നു. മന്ത്രി ശിവൻകുട്ടി പറയുന്ന ഒരു കാര്യമുണ്ട്. ഈ സംഭവത്തിന്റെ അടിസ്ഥാനത്തിൽ ആ കുട്ടിക്ക് തന്റെ മതവിശ്വാസം അനുസരിച്ച് തലയിൽ തട്ടമിടാൻ അനുവദിക്കുകയും തുടർ പഠനം ഒരു കുഴപ്പവുമില്ലാതെ മുന്നോട്ട് കൊണ്ടുപോകാനും പറ്റണം എന്നാണ് അദ്ദേഹത്തിന്റെ നിലപാട്. അദ്ദേഹം വീണ്ടും പറയുന്നുണ്ട്, സ്കൂളിന് അവരുടെ ബൈലോ അനുസരിച്ച് സ്കൂൾ യൂണിഫോം അവർക്ക് തന്നെ നിർദ്ദേശിക്കാൻ കുഴപ്പമില്ല, പക്ഷേ കുട്ടിയുടെ ആ ഒരു സ്വാതന്ത്ര്യം കൂടെ നമ്മൾ പരിഗണിക്കണം എന്നാണ്. നമ്മുടെ ഇന്ത്യൻ ഭരണഘടന നമുക്ക് ഉറപ്പു തരുന്ന വിശ്വാസം എന്താണോ അതനുസരിച്ച് നമുക്ക് എവിടെയും മുന്നോട്ട് പോകാം. ഒരു കൊച്ചുകുട്ടിയോട് തട്ടമിടാൻ പാടില്ല എന്ന് പറയുന്നത് ആരാണ്? തലയിൽ തട്ടമിട്ട് ക്രിസ്തീയ മതനിർദ്ദേശപ്രകാരം വസ്ത്രം ധരിച്ചിരിക്കുന്നവരാണ് ഈ പറയുന്നത്. നിങ്ങൾ ധരിക്കാൻ പാടില്ല, ഞങ്ങൾക്ക് ധരിക്കാം. എറണാകുളത്തെ രാഷ്ട്രീയക്കാരും കുട്ടിയുടെ പിതാവും മറ്റുള്ള ആൾക്കാരും എല്ലാവരും കൂടിച്ചേർന്ന് ഒരു സമവായത്തിൽ എത്തി എന്നാണ് അറിയാൻ കഴിയുന്നത്. എന്തായാലും ആ കുട്ടിയുടെ പിതാവ് സ്കൂൾ മാനേജ്മെന്റ് എന്താണോ പറയുന്നത് അത് അംഗീകരിച്ചു. എങ്കിൽ പിന്നെ എന്തിനായിരുന്നു ഈ ഒരു പ്രശ്നം? പിന്നെ എന്തിനാണത് വിവാദങ്ങളിലോട്ട് കൊണ്ടുപോയത്? ആദ്യം തന്നെ സ്കൂൾ മാനേജ്മെന്റ് എന്താണോ പറയുന്നത് അതനുസരിച്ചാൽ പോരായിരുന്നോ?
ആ കുട്ടി സ്കൂൾ പറയുന്നതനുസരിച്ചുള്ള യൂണിഫോമാണ് ധരിച്ചിരിക്കുന്നത്. തലയിൽ ഒരു തട്ടമിടുന്നു എന്നതൊഴിച്ചാൽ വേറെ ഒന്നും ചെയ്യുന്നില്ല. അതിനാണ് ഇത്രയേറെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. ഹിന്ദുക്കൾക്ക് പൊട്ടുതൊട്ട് വരാനും മുസ്ലിങ്ങൾക്ക് തലയിൽ തട്ടമിടാനും ക്രിസ്ത്യാനികൾക്ക് കൊന്ത ധരിച്ചു വരാനും ഇതൊക്കെ സമ്മതിച്ചു കഴിഞ്ഞാൽ സ്കൂളിൽ എന്താണ് സംഭവിക്കുന്നത്? ഒരു മതവിശ്വാസത്തെ റെസ്പെക്ട് ചെയ്യുന്നു, അംഗീകരിക്കുന്നു എന്നതിനപ്പുറം വേറെ എന്താണ് ഇവിടെ സംഭവിക്കാൻ പോകുന്നത്? അത് ഞങ്ങൾ ഒരു കാലത്തും അംഗീകരിക്കില്ല എന്നുള്ള പിടിവാശിയിലാണ് സ്കൂൾ മാനേജ്മെന്റ്. ഇന്ത്യൻ ഭരണഘടന പറയുന്ന കാര്യങ്ങൾ അനുസരിച്ചാണ് ആ സ്കൂൾ മാനേജ്മെന്റ് ബൈലോ തയ്യാറാക്കിയത്, ഇല്ലെങ്കിൽ സ്കൂൾ നിയമങ്ങൾ തയ്യാറാക്കിയത്? ഒരിക്കലുമല്ല. അവർക്കിഷ്ടപ്പെട്ടത് എന്താണോ, അവർക്ക് സൗകര്യപ്രദമായത് എന്താണോ അതിനനുസരിച്ചായിരിക്കും അവർ തയ്യാറാക്കുന്നത്. മറ്റുള്ള മതസ്ഥരെ കൂടി ഉൾപ്പെടുത്തണമെന്ന് ആഗ്രഹിച്ചുകൊണ്ടായിരിക്കില്ല. അങ്ങനെയെങ്കിൽ കുറച്ചും കൂടെ നന്നായിരുന്നേനെ. എന്നു മുതലാണ് ഇതൊക്കെ ഒരു പ്രശ്നമാകുന്നത്. നമ്മൾ കുറച്ചു വർഷം പിറകിലോട്ട് പോയി കഴിഞ്ഞാൽ നമ്മളൊക്കെ സ്കൂളിൽ പഠിക്കുന്ന ഒരു സമയമുണ്ടല്ലോ, നമ്മുടെ ഒപ്പമുള്ളവർ തട്ടമിടുന്നവരുണ്ട്, പൊട്ടുതൊടുന്നവരുണ്ട്, കൊന്തയിടുന്നവരുണ്ട്. അവരൊക്കെ തന്നെ സ്നേഹത്തിലും സാഹോദര്യത്തിലും മുന്നോട്ട് പോയിരുന്നു. പക്ഷെ ഇപ്പോൾ കഴിഞ്ഞ പത്ത് വർഷം പിറകിലോട്ട് പോയി കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഇതൊക്കെ വർഗീയപരമാക്കി മാറ്റുന്നതിൽ ഒരുപാട് കളികൾ നടക്കുന്നുണ്ട്. അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ വർഗീയ ചിന്തക്കാർക്ക് വോട്ട് നേടാനും അധികാരത്തിൽ വരാനും സാധിക്കുകയുള്ളൂ. ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കുക എന്നുള്ളതിലാണ് കാര്യമിരിക്കുന്നത്. മാത്രമല്ല, വെള്ളിയാഴ്ച പള്ളിയിൽ പോയിട്ട് പോകാനായിട്ട് പ്രത്യേകമായിട്ടുള്ള സമയവും ഓരോ സ്കൂളുകളും അനുവദിച്ചിരുന്നു അല്ലേ? അതൊക്കെ പണ്ടത്തെ കാലം. ഇങ്ങനെ ജനങ്ങളെ തമ്മിലടുപ്പിച്ച് അതിൽ കൂടെ മുതലെടുക്കുന്നവർ ഒരു സമുദായത്തെ പ്രീണിപ്പിക്കാൻ വേണ്ടി മറ്റൊരു സമുദായത്തെ വർഗീയ താല്പര്യങ്ങളിലോട്ട് കൊണ്ടുപോകുന്നു. അവർക്ക് മുസ്ലിങ്ങളെ വർഗീയ ചിന്തക്കാരാക്കി മാറ്റുമ്പോൾ ക്രിസ്ത്യാനികളിൽ തന്നെ എല്ലാവരും അല്ല, കുറച്ചാളുകൾ അവർക്ക് വോട്ട് ചെയ്യുന്നു. നാളെ അവരായിരിക്കും ഇവർ ലക്ഷ്യം വെക്കുന്നത്. ഇവരത് മനസ്സിലാക്കുന്നുമില്ല. എന്തായാലും കേരളത്തിലെ സാഹോദര്യവും ഇതരമത സ്നേഹവും എന്ന് മുറുകെ പിടിക്കാൻ എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാം.